ഹലോ, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത്, നമ്മൾ ഫേസ്ബുക്കിൽ നല്ല രീതിയിൽ നമ്മൾക്ക് ഇമ്പ്രൂവ്മെൻ്റ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് reels നമ്മൾക്ക് അപ്ലോഡ് ചെയ്യേണ്ട കാര്യം. reels നമ്മൾ കണ്ടിന്യൂ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് അത്രത്തോളം നമ്മൾക്ക് നമ്മുടെ പേജായാലും ശരി പ്രൊഫൈലായാലും ശരി നല്ല രീതിയിൽ ഗ്രോത്ത് ആവും. റീൽസിൽ കൂടിയാണ് നമ്മൾക്ക് ഫോളോവേഴ്സ് കൂടുന്നതും അതുപോലെ തന്നെ റീൽസിൽ കൂടിയാണ് നമ്മൾക്ക് ഏണിങ്സ് കൂടുതൽ ലഭിക്കുന്നതും. റീൽസിൽ കൂടിയാണ് നമ്മളുടെ പിന്നെ ഫേസ്ബുക്ക് പ്രൊഫൈലായാലും പേജിലായാലും എൻഗേജ്മെൻറ്റ് കൂടുന്നതും ഗ്രോത്ത് കൂടുന്ന മൊത്തത്തിൽ reels തന്നെയാണ് ഏറ്റവും അതിൻ്റെ മെയിൻ സ്രോതസ്സ് reels തന്നെയാണ്. അപ്പോൾ ഈ reels നമ്മൾ അപ്ലോഡ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട മൂന്ന് കാര്യങ്ങളുണ്ട്. അതായത് നമ്മൾക്ക് ഒരു reels അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ആ reels മൊത്തത്തിൽ വ്യൂവേഴ്സിനെ കാണിക്കണം. കണ്ടു കഴിഞ്ഞാലാണ് ഒരു ഒരു പകുതിയിലധികം കണ്ടു കഴിഞ്ഞാൽ ഒരു ഇരുപത് മുപ്പത് സെക്കൻഡിൻ്റെ വീഡിയോ ഒരു ഇരുപത് സെക്കൻഡെങ്കിലും കണ്ടു കഴിഞ്ഞാലാണ് ആ reels മുകളിലോട്ട് പോകുന്നതും അതുപോലെ തന്നെ വൈറലാവുന്നതും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ചില പൊടിക്കൈകൾ, അതായത് മൂന്ന് ടിപ്പ് മൂന്ന് ടിപ്സ് അത് ഞാൻ പറഞ്ഞതല്ല, ഫേസ്ബുക്ക് തന്നെ പറഞ്ഞു തന്നെയാണ്. അത് ഞാൻ ഉദാഹരണ സഹിതം ഞാൻ കാണിച്ചു തരാം. നിങ്ങൾക്ക് ഫേസ്ബുക്കിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫേസ്ബുക്ക് ഫോർ ക്രിയേറ്റേഴ്സ് എന്നുള്ള അവരുടെ ഒഫീഷ്യൽ പേജ് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഈ ഒഫീഷ്യൽ പേജിലേക്ക് താഴേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഇത് രണ്ട് ദിവസം മുമ്പ് രണ്ട് ദിവസം മുമ്പല്ല ഒരു ദിവസം മുമ്പ് ഇവിടെ ഒരു പിന്നെ ഇവിടെ ഒരു റീല് വന്നിട്ടുണ്ട് ഫേസ്ബുക്കിന് തന്നെ. അതാ ഇവിടെ എത്തിയിട്ടുണ്ട് ഹുക്ക് ഹോൾഡ് ടീസ്, അതായത് ഹുക്ക് ഹോൾഡ് ടീസ്. നമ്മൾ ഈ മൂന്ന് ടിപ്പ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ reels കൺസിസ്റ്റൻ്റ് ആയിട്ട് പിന്നെ വ്യൂവേഴ്സ് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കും. അതായത് അതിൽ ഏതൊക്കെയാണെന്ന് നമുക്ക് ഈ reels, നിങ്ങൾക്ക് ഈ റീല് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അത് ഞാൻ മലയാളത്തിൽ നിങ്ങൾക്ക് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാം. അപ്പോൾ തൽക്കാലം നിങ്ങൾക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൽ കാണാൻ സാധിക്കും. അപ്പോൾ അത് ഏതൊക്കെയാണെന്ന് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അതിൽ ഫസ്റ്റ് നമ്പർ വൺ ആണ് ഹുക്ക്. നിങ്ങളൊരു തേർട്ടി സെക്കൻഡിൻ്റെ ഒരു reels അപ്ലോഡ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൽ മൂന്ന് നാല് second, first three four second ഒരു ഹുക്ക് ഉണ്ടാവണം. എന്തെങ്കിലും വെച്ചാൽ നമ്മൾ ഒരു തുടക്കത്തിൽ തന്നെ ഒരു പിന്നെ ഒരു കാഴ്ച കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ ബാക്കിൽ എന്തെങ്കിലും ഉണ്ടാവും, എന്തെങ്കിലും ഇല്ലാതിരിക്കില്ല, അങ്ങനെ ഒരു സാധ്യത ഉണ്ട് എന്നൊരു ഒരു തോട്ട് കാണുന്നവരിലേക്ക് എത്തിച്ചു കൊടുക്കണം. മനസ്സിലായാ? നമ്മൾ ചിലപ്പോൾ ഒരു ഒരു ഡക്കൻ ഒരു ബോട്ടിൽ കിട്ടിക്കഴിഞ്ഞാൽ ആ ഡക്കൻ്റെ അകത്ത് എന്തൊക്കെയോ ഉണ്ട് എന്നുള്ളൊരു പിന്നെ തോട്ട് ഇവരിലേക്ക് എത്തിക്കണം. അപ്പോൾ അത് നമ്പർ വൺ. അങ്ങനെ ഒരു ഹുക്ക് നിങ്ങൾ എന്ത് കണ്ടന്റ് നിങ്ങൾ ഇടുമ്പോഴും അതിലൊരു ഹുക്ക് നിങ്ങൾ ഫസ്റ്റ് തുടക്കത്തിൽ ടു ത്രീ സെക്കൻഡ് വെച്ച് കൊടുക്കണം, ഏത് കണ്ടന്റ് ആയാലും. ഓക്കെ, ഒരു സസ്പെൻസ് ഉള്ളതായിട്ട് ജന പിന്നെ വ്യൂവേഴ്സ് കാണുന്ന വ്യൂവേഴ്സിന് തോന്നിപ്പിക്കണം. അതൊന്ന്. രണ്ടാമത് ഹോൾഡ്.
ഹോൾഡ് മീൻസ് നമ്മൾ ഈ reels ഷൂട്ട് ചെയ്യുന്ന സമയത്ത് വ്യത്യസ്ത രീതിയിലായിരിക്കണം ഷൂട്ട് ചെയ്യേണ്ടത്. കാരണം എന്ന് വെച്ചാൽ ഒറ്റ ഫ്രെയിമിൽ ഒരേപോലെ നമുക്ക് വെക്കാണ്ട് പല ഫ്രെയിമിലായിട്ട് നമ്മൾ ഷൂട്ട് ചെയ്തിട്ട് ഇങ്ങനെ ആൾക്കാരെ ആ കാഴ്ച കാണുന്നവരുള്ള കാഴ്ച ഒരു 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 ത്രസിപ്പിക്കുന്ന രീതിയിൽ ഒരു പിന്നെ അവർ അതിൽ തന്നെ എൻഗേജ്മെന്റ് ആവുന്ന രീതിയിൽ ആയിരിക്കണം ഈ നമ്മൾ പിന്നെ ഷെയർ ചെയ്യുന്ന വീഡിയോയിൽ ഉണ്ടാവേണ്ടത്. അപ്പം അതിനുള്ള കാര്യങ്ങൾ നിങ്ങൾ മസ്റ്റായിട്ട് ചെയ്തു വെക്കണം. മീൻസ് നമ്മൾ ഒറ്റ ഒരേ ഒരു ബൊമ്മ പോലെ നിൽക്കാണ്ട് ഒരേ ലെവലിൽ ഷൂട്ട് ചെയ്യാണ്ട് പല തരത്തിലുള്ള പിന്നെ ആംഗിളിൽ നമ്മൾ ഷൂട്ട് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടി ബെറ്റർ. അതാവുമ്പോഴായിരിക്കും ജന അതായത് വ്യൂവേഴ്സ് കുറച്ചും കൂടി അതിൽ തന്നെ ഹോൾഡായിട്ട് നിൽക്കാനുള്ള സാധ്യത കൂടുന്നത്. മൂന്നാമത് ടീസ്, അതായത് നമ്മൾ പിന്നെ എന്താണ് നമ്മൾ പിന്നെ ചെയ്യാൻ ഉദ്ദേശിച്ചത്, പ്രതീക്ഷിച്ചത് പ്രതീക്ഷിച്ചത് നമ്മുടെ പിന്നെ വ്യൂവേഴ്സ്, അത് നമ്മൾ ലാസ്റ്റ് എത്തിച്ചു കൊടുക്കണം. മനസ്സിലായോ? ലാസ്റ്റ് തലയും വാലും ഇല്ലാത്ത രീതിയിലാവരുത്, എന്തെങ്കിലും സസ്പെൻഡ് ഉണ്ടെന്ന് മറ്റേ ലാസ്റ്റ് ഒന്നും ഇല്ലാത്ത രീതിയിലാവരുത്. പിന്നെ അവർ പിന്നെ എന്താന്ന് കാണുന്നവരെന്താന്ന് പ്രതീക്ഷിക്കുന്നത് അത് അവരിലേക്ക് എത്തിച്ചു കൊടുക്കണം. അത് നമ്മൾ ലാസ്റ്റ് എൻഡിങ്ങിൽ നമുക്ക് മസ്റ്റായിട്ട് കീപ്പ് ചെയ്യേണ്ട കാര്യം തന്നെയാണ്. അപ്പോൾ ഈ ഒരു മൂന്ന് ടിപ്പ് നമ്മൾ മസ്റ്റായിട്ട് കീപ്പ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾക്ക് ഫേസ്ബുക്കിൽ reels നല്ല രീതിയിൽ വൈറലാവാനുള്ള സാധ്യതയുണ്ട്. പിന്നെ പരമാവധി ടൈം ചുരുക്കാൻ വേണ്ടി ശ്രമിക്കുക. ഒരുപാട് വലിച്ച് നിലവിൽ നയൻറ്റി സെക്കൻഡ് വരെ ഉണ്ട്, ഒരു തേർട്ടി ഫൈവ് തേർട്ടി അല്ലെ ഫോർട്ടി സെക്കൻഡ് വരെ ഓക്കെ. വൺ മിനിറ്റും അതുപോലെ തന്നെ അതിൽ കൂടുതലാകുമ്പോൾ ആൾക്കാർ അതിനുള്ള സമയമില്ല, നോക്കൂല. കാരണം ഒരു പത്ത് പതിനഞ്ച് സെക്കൻഡ് നോക്കി പത്ത് ഒരു നൂറിൽ അമ്പത് അറുപത് എഴുപത് ശതമാനം അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ പിന്നെ ആ റീല് മുകളിലേക്ക് പോകില്ല. അപ്പോൾ അപ്പോൾ നിങ്ങൾ പരമാവധി ടൈം ചുരുക്കിയിട്ട് അതിൻ്റെ ഉള്ളിൽ കണ്ടന്റ് ഇൻക്ലൂഡ് ആവാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഈ ഒരു ടിപ്പ് പറയാൻ വേണ്ടിയിട്ട് ഇന്നത്തെ വീഡിയോ ഞങ്ങൾ ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോസ് ഇനിയും നിങ്ങളുടെ മുന്നിൽ എത്തിക്കൊണ്ടേയിരിക്കും. ഫേസ്ബുക്കിലാണെന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക. കമൻറ്റ് ഡൗട്ട് ഒന്നുണ്ടെങ്കിൽ കമൻറ്റിൽ രേഖപ്പെടുത്തി കഴിഞ്ഞാൽ ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പം വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ഗുഡ് ബൈ, ജയ് ഹിന്ദ്.